ഒരിക്കലൊരിടത്ത് ഒരു മരമുണ്ടായിരുന്നു. മരത്തിന് ഈ കൊച്ചുകുട്ടിയെ വലിയ ഇഷ്ടമായിരുന്നു. കുട്ടി എന്നും മരത്തിനടുത്തെത്തും. അവൻ മരത്തിൻ്റെ ഇലകൾ ശേഖരിക്കും. അതുകൊണ്ട് മാലയും തൊപ്പിയും ഉണ്ടാക്കി അണിയും. അങ്ങനെ അവനൊരു കാട്ടുരാജാവാകും. അവൻ മരത്തിൽ പൊത്തിപ്പിടിച്ച് കയറി അതിൻ്റെ കൊമ്പുകളിൽ തൂങ്ങിക്കിടക്കും. അതിൻ്റെ സ്വാദുള്ള പഴങ്ങൾ ഇഷ്ടം പോലെ പറിച്ചു തിന്നും. പിന്നെ അവനും മരവും കൂടി ഒളിച്ചു കളിക്കും. ക്ഷീണിച്ച് തളരുമ്പോൾ അവൻ മരത്തണലിൽ ഉറങ്ങും. അവൻ ആ മരത്തെ എന്തിഷ്ടമാണെന്നോ. കാലം കടന്നുപോയി. കുട്ടി വളർന്നു വലുതായി. അവന് തിരക്കായി. മരം ഒറ്റക്കായി. അങ്ങനെയിരിക്കെ ഒരു ദിവസം അവൻ മരത്തിനടുത്തെത്തി. മരം സ്നേഹത്തോടെ പറഞ്ഞു, മോനെ വരൂ, എത്ര നാളായി നിന്നെ കണ്ടിട്ട്. നീ എൻ്റെ കൊമ്പുകളിലേക്ക് കയറൂ, എൻ്റെ പഴമൊക്കെ പറിച്ചു തിന്ന് എൻ്റെ തണലിൽ സന്തോഷമായി ജീവിക്കൂ. ഏയ്, എനിക്ക് ആ പ്രായമൊക്കെ കഴിഞ്ഞു, അവൻ പറഞ്ഞു. എനിക്ക് കളിച്ച് രസിക്കാൻ കുറേ സാധനങ്ങൾ വാങ്ങണം, കുറച്ച് പണം വേണം. അയ്യോ, എൻ്റെ പക്കൽ പണമില്ലല്ലോ, ഇലകളും പഴങ്ങളും മാത്രമല്ലേ ഉള്ളൂ. മോൻ എൻ്റെ പഴങ്ങൾ പറിച്ചെടുത്ത് പട്ടണത്തിൽ കൊണ്ടുപോയി വിറ്റോളൂ, അപ്പോൾ പണം കിട്ടുമല്ലോ. അത് കേൾക്കേണ്ട താമസം അവൻ മരത്തിൽ കയറി പഴങ്ങളെല്ലാം പറിച്ചെടുത്തു. പഴങ്ങളുമായി അവൻ പട്ടണത്തിലേക്ക് യാത്രയായി. മരത്തിന് ഏറെ ആഹ്ലാദം തോന്നി. പിന്നീട് കുറേ കാലത്തേക്ക് അവൻ അതുവഴി വന്നതേയില്ല. മരത്തിന് സങ്കടം തോന്നി. കുറേ കാലം കഴിഞ്ഞ് ഒരു ദിവസം അവൻ വീണ്ടും വന്നു. സന്തോഷത്തോടെ ചാഞ്ചാടിക്കൊണ്ട് മരം പറഞ്ഞു, ആ മോൻ വന്നോ, സന്തോഷായി. നീ എൻ്റെ ചില്ലകളിലേക്ക് കയറി ഊഞ്ഞാലാടി രസിച്ചോളൂ. ഏയ്, എനിക്ക് ഭയങ്കര തിരക്കാ, മരത്തിൽ കയറാനൊന്നും നേരമില്ല. എനിക്ക് ചൂടും തണുപ്പും ഏൽക്കാതെ താമസിക്കാൻ ഒരു വീട് വേണം. എന്നിട്ട് കല്യാണം കഴിച്ച് ഭാര്യയും കുട്ടികളുമൊത്ത് സുഖമായി കഴിയണം. എനിക്കൊരു വീട് തരുമോ? അവൻ ചോദിച്ചു. അതിനെന്താ മോനെ, നീ എൻ്റെ ശാഖകളൊക്കെ വെട്ടിയെടുത്ത് വീടുണ്ടാക്കിക്കോളൂ, നിനക്ക് സന്തോഷമാവും, മരം പറഞ്ഞു. അത് കേട്ട ഉടനെ അവൻ മരത്തിൻ്റെ ശാഖകളെല്ലാം വെട്ടിയെടുത്ത് വീട് വയ്ക്കുവാൻ കൊണ്ടുപോയി. പിന്നെ വളരെ കാലത്തേക്ക് അവനെ അതുവഴിയൊന്നും കണ്ടില്ല. കാലമേറെ കഴിഞ്ഞു. വീണ്ടും ഒരു ദിവസം അവൻ മടങ്ങിയെത്തി. മരത്തിന് സന്തോഷം മൂലം ഒന്നും സംസാരിക്കാനായില്ല. മരം മന്ത്രിച്ചു, മോനെ വരൂ, വന്ന് കളിച്ചുല്ലസിക്കൂ. അയാൾ മന്ത്രിച്ചു, എനിക്ക് ദൂരെ ദൂരത്തേക്ക് യാത്ര ചെയ്യാൻ ഒരു തോണി വേണം. എനിക്കൊരു തോണി തരുമോ? മരം പറഞ്ഞു, അതിനെന്താ, എൻ്റെ തായ്തടി കൊണ്ട് തോണി ഉണ്ടാക്കിക്കോളൂ. അപ്പോൾ നിനക്ക് ദൂരദേശങ്ങളിലേക്ക് തുഴഞ്ഞു പോകാൻ കഴിയും. നീ സന്തോഷമായി പോയി വരൂ. മരം പറഞ്ഞു തീർന്ന ഉടൻ അവൻ അതിൻ്റെ തായ്തടി മുറിച്ചെടുത്ത് തോണിയുണ്ടാക്കി.
എന്നിട്ട് ഏതോ വിദൂര ദേശത്തേക്ക് തുഴഞ്ഞുപോയി. മരത്തിന് സന്തോഷമായി. എന്നാൽ ശരിക്കും സന്തോഷമായിരുന്നോ? വർഷങ്ങൾക്ക് ശേഷം അവൻ വീണ്ടും മടങ്ങിയെത്തി. മോനെ, എന്നോട് ക്ഷമിക്കണം, മരം പറഞ്ഞു. നിനക്ക് തരാനായി ഇനി എൻ്റെ പക്കൽ ഒന്നുമില്ലല്ലോ. എൻ്റെ പഴങ്ങളെല്ലാം പോയി. അല്ലേലും എൻ്റെ പല്ലെല്ലാം കേടായിരിക്കുന്നു, പഴം തിന്നാൻ പറ്റാതായി, അവൻ പറഞ്ഞു. എൻ്റെ ശാഖകളെല്ലാം പോയല്ലോ, ഇനി മരത്തിൽ തൂങ്ങിയാടാനൊന്നും പറ്റില്ല. തായ്തടിയും പോയി, ഇനി നിനക്കതിൽ കയറാനാവില്ല. അല്ലെങ്കിലും ഈ വയസ്സുകാലത്ത് ഞാൻ എങ്ങനെ മരം കയറാനാണ്? നിനക്ക് എന്തെങ്കിലും തരാൻ എനിക്ക് വലിയ ആഗ്രഹമുണ്ട് കുട്ടി. പക്ഷേ എൻ്റെ പക്കൽ ഒന്നുമില്ലല്ലോ. ഞാനൊരു പഴയ മരക്കുറ്റി മാത്രമല്ലേ, മരം വേദനയോട് പറഞ്ഞു. ആ, എനിക്കിപ്പോൾ പ്രത്യേകിച്ചൊന്നും ആവശ്യമില്ല, അയാൾ പറഞ്ഞു. വല്ലാതെ ക്ഷീണം. ശാന്തമായിരുന്ന് വിശ്രമിക്കാനൊരു സ്ഥലം വേണം. അതാണ് എനിക്കിപ്പോൾ വേണ്ടത്. ആ, ശരി മോനെ, സ്വന്തം ശരീരം കഴിയുന്നത്ര നേരെയാക്കി നിർത്താൻ ശ്രമിച്ചുകൊണ്ട് മരം പറഞ്ഞു. ശാന്തമായിരുന്ന് വിശ്രമിക്കാൻ പറ്റിയ സ്ഥലമാണ് ഈ മരക്കുറ്റി. മോൻ വരൂ, എൻ്റെ പുറത്ത് കയറിയിരുന്ന് നന്നായി വിശ്രമിച്ചോളൂ. അയാൾ അതുതന്നെ ചെയ്തു. മരം അപ്പോഴും ഏറെ സന്തോഷിച്ചു. തൻ്റെ അവസാനം വരെ എല്ലാമെല്ലാം മനുഷ്യന് ദാനം ചെയ്യുന്ന ഒരു നന്മമരത്തിൻ്റെ കഥ. രചന: ഷെൽ സിൽവൽസ്റ്റൈൻ, പരിഭാഷ കെ.കെ. കൃഷ്ണകുമാർ.